നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ഗൈഡൻസ് നൽകുന്ന എനർജി എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. യൂണിവേഴ്സൽ മെസ്സേജ് ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസം കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതെന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം വെറുതെ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനുള്ള ഇട വരാതിരിക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ മാറ്റങ്ങൾ വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്നത്തെ റീഡിങ്സിൽ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി കാണാൻ പറ്റുന്നത് ദ ജനുവരി മാസക്കാരുടെയും മാർച്ച് മാസക്കാരുടെയും അതുപോലെ തന്നെ ജൂലൈ മാസത്തിൻ്റെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ട് അസ്ട്രോളജിക്കൽ സൈൻ അനുസരിച്ച് നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. പെൻറ്റിക്കിൾസ് എനർജി വളരെയധികം പോസിറ്റീവായിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ, ഹെൽത്ത്, വെൽത്ത് ആൻഡ് എനർജിക്കൊക്കെ, അതുപോലെ ഒരു സെക്യൂരിറ്റി, പവർ, എനർജിയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒരു വെയിറ്റിംഗ് എനർജിക്ക്, അതായത് നിങ്ങളുടെ ഒരു കാത്തിരിപ്പിന്, അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ചില കാര്യങ്ങളുടെയൊക്കെ ഒരു അവസാനം, ചിലപ്പോൾ ഒരു ചിട്ടിയൊക്കെ ലഭിക്കാൻ, ലോണിനൊക്കെ പോയിട്ടുള്ളവർക്ക് ലോൺ പാസ്സാവാതെയൊക്കെ ഒരുപാട് നാളായിട്ട് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിനൊക്കെ ഒരു നീക്കുപോക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. ഒന്നിലധികം മാർഗങ്ങളിലൂടെ നിങ്ങളിലേക്ക് ഫിനാൻസ് വന്നു ചേരാൻ പോകുന്ന രീതിയിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അതായത് ഒന്നിലധികം മാർഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ തുറന്നു തരുന്നു. നിങ്ങൾ ചെറുത് പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് അതിനെ ഇരട്ടിയായിട്ട്, നിങ്ങൾ ചിലപ്പോൾ ഈ നൂറാണ് പ്രതീക്ഷിച്ചതെങ്കിൽ ആയിരമായിട്ട് കിട്ടുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസ് മാറുന്നത്. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു എനർജി കണക്റ്റഡ് ആവുക തന്നെ ചെയ്യും. കാരണം ഒരു മിഥ്യാ എനർജിയിൽ, അതായത് ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാതിരുന്ന സിറ്റുവേഷൻസിൽ ചിലപ്പോൾ ഇനി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് പോലെ പല കാര്യങ്ങളും നെഗറ്റീവ് ആകുന്ന, അതായത് അൺലീഗലി ഉള്ള ചില സിറ്റുവേഷൻസുകൾ, ലീഗൽ പരമല്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ടായിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം നല്ലൊരു ക്ലാരിറ്റിയോടുകൂടി, ക്ലിയറൻസ് എവിഡൻസോടുകൂടി തന്നെ നല്ല പോസിറ്റീവ് ആകുന്ന ചില സിറ്റുവേഷൻസിലൂടെ ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ ഇമോഷണൽ പരമായിട്ടൊക്കെ നിങ്ങളൊരു വെയിറ്റിംഗ് എനർജിയിൽ നിന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി, അതായത് പുതിയ ഒരു കാര്യം ചെയ്യണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുക എന്ന ഒരു എനർജിയിലൂടെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ സമയമെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായ ഒരു സമയമാണ് കേട്ടോ. അതായത് നമുക്ക് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു സ്വപ്നം നിങ്ങൾക്ക് എന്താവാൻ പോകുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നു. നിങ്ങളുടെ ഒരു ഇമാജിനേഷൻ, നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെ കുറിച്ച് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ സങ്കല്പിച്ച് നിന്നെങ്കിൽ ചെറിയ രീതിയിൽ തുടങ്ങി ഒരു വലിയ ഉയർച്ചയിലേക്ക് എത്താൻ, ചിലപ്പോൾ ചില ബിസിനസ് സംരംഭമാവാം, അതായത് ഒരു സെൽഫായിട്ടൊക്കെ സ്വന്തമായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു സംരംഭമൊക്കെ തുടങ്ങുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ തുടങ്ങിക്കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞ വ്യക്തികളാണെങ്കിലും അവിടെ നിങ്ങൾക്കൊരു കയറ്റത്തിൻ്റെ ഒരു എനർജി, ഒരു മാറ്റത്തിൻ്റെ എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ കരിയറിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ചില കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ളവർ, ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ചെറുകിട രീതിയിലുള്ള ഒരു സംരംഭമൊക്കെ തുടങ്ങി വെച്ചിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് നമുക്ക് കാണുന്നുണ്ട്. അതായത് ആ ഒരു കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും മനസ്സ് പോകാതെ ആ കാര്യത്തിൽ നിങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്ന നിങ്ങളുടേതാകുന്ന ആ ഒരു ചെറുകിട സംരംഭം, ഒരു ഓൺലൈൻ ബിസിനസ് ആയിക്കോട്ടെ, ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും സംരംഭമായിക്കോട്ടെ, ഒന്നെങ്കിലൊരു എന്താ പറയുക ഒരു പാർട്ട്ണർഷിപ്പോട് കൂടി നിങ്ങൾ മൂന്നാല് വ്യക്തികൾ ചേർന്ന് മാത്രം ചെയ്യുന്നൊരു സംരംഭമായിക്കോട്ടെ, പക്ഷേ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് നമുക്ക് കാണുന്നുണ്ട്. അതിലൊരു അബണ്ടൻസ്, ഒരു സക്സസ് നേടാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് കണക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് നിങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത്, ആ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അതായത് ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, ഒന്നിലധികം മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നു. അതല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഒരു വെൽത്ത് എനർജിയുടെ പോസിറ്റിവിറ്റി നിങ്ങളുടെ കൈക്കുള്ളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ആ ഒരു ടൈം ചേഞ്ച് ആകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ ആരെങ്കിലുമൊക്കെ വീട് പണിക്കായിട്ടോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങാനോ അതുപോലെ ജീവിതത്തിലൊരു വിവാഹം പോലുള്ളൊരു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബ നിങ്ങളോടൊപ്പമുള്ള വ്യക്തികൾക്കോ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഓടി നടക്കുന്നുവെങ്കിൽ, ഇനി ആഭരണം വാങ്ങാനും മറ്റുമൊക്കെ നിങ്ങൾ ഓടി നടക്കുന്നുവെങ്കിൽ നിങ്ങൾക്കതിനൊന്നും ഒരു പോസിറ്റിവിറ്റി തെളിഞ്ഞ് കിട്ടുന്നില്ല. എല്ലായിടത്തും പല സിറ്റുവേഷൻസ് ഓപ്പൺ ആവുന്നുണ്ടെങ്കിലും അവിടെ നിന്നൊന്നും ഒരു പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള ഒരു മാനസിക വിഷമം, ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് മാറ്റമാണ് വരുന്നത്. നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരും നിങ്ങളുടെ ലൈഫിൽ. അതായത് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഡിപ്രഷൻ എനർജി, ആൻസൈറ്റി, ഫ്യൂച്ചർ മുന്നോട്ടേക്കുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ എത്രത്തോളം ഉത്കണ്ഠപ്പെടുന്നോ, എത്രത്തോളം ടെൻഷൻ അടിക്കുന്നോ, അതൊക്കെ വെറും ആ ഒരു അത്രയും ടൈം നിങ്ങളുടെ വേസ്റ്റ് ആവുന്നേ ഉള്ളൂ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സ്ലീപ്പിംഗ് പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾ വരുത്തി വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ തടസ്സങ്ങളാണ്, നിങ്ങൾ ബന്ധനാവസ്ഥയിലാണ്, നിങ്ങൾക്കൊരു മാർഗവും തെളിയുന്നില്ല എന്നൊക്കെ ഓർത്ത് നിങ്ങൾ സ്വയം മാന ഉരുകി തീരുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ നിങ്ങൾ അത്രയും ടൈം നിങ്ങളുടെ ഉരുക്കി തീർക്കാമെന്നും നിങ്ങൾ അത്രയും ടെൻഷൻ അടിച്ച് കുറച്ച് നിങ്ങൾ ഹെൽത്തി ഡൗൺ ആയി പോകാമെന്നല്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള മാർഗം ഡിവൈൻ തുറന്നു വെച്ചിട്ടുമുണ്ട്. നിങ്ങളിലേക്ക് എത്തേണ്ട ആ ഒരു സമയമാകുമ്പോൾ അത് വന്നു ചേരും. നിങ്ങൾ എന്ത് ചെയ്യണം? പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുക എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. നിങ്ങളുടെ ആ ഒരു സാഹചര്യം, കാർമിക്കാകുന്ന ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സ്റ്റക്കായിട്ട് ഫീൽ ചെയ്യുന്ന അവസ്ഥ ചേഞ്ച് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ടവർ എനർജി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ചേഞ്ചിങ്, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ചേഞ്ചിങ് ആണ് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ചിലപ്പോഴെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വേണ്ടാത്ത ചില കാര്യങ്ങളെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഒരു ശ്വാസം മുട്ട് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥ, അതായത് നിങ്ങൾക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയും പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അത് വ്യക്തിബന്ധങ്ങളായിക്കോട്ടെ, കരിയർ പാതയായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ നിന്നും ഡിവൈൻ അതിനെ എടുത്ത് കളയുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിച്ചു പോകുന്നു. പക്ഷെ അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. ശരിക്കും ആക്ഷൻ എടുക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. അതായത് ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുന്നുണ്ട്, ഒരു വലിയ ചേഞ്ചിങ് വരുത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചില വ്യക്തി ബന്ധങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ സ്തംഭനാവസ്ഥയിലാക്കുന്നുണ്ടാവാം, വെറുതെ കുറ്റപ്പെടുത്തുന്നതായിരിക്കാം, നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്ന ചില ടീം വർക്കുകൾ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിങ്ങൾ അവിടെ നിന്ന് ഉരുകുന്ന ഒരു സാഹചര്യത്തിലൂടെ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും കഠിനാധ്വാനവും ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ നിങ്ങളെ അവിടെ നിന്നും പറിച്ചു മാറ്റപ്പെടാൻ പോകുന്നു, അത് ഡിവൈൻ തന്നെ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. കുറേ ആളുകളെ സംബന്ധിച്ച് നമുക്കൊരു സ്പിരിച്വൽ പാതയിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ശരിക്കും നിങ്ങൾക്കൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നു. നിങ്ങളുടെ ഒരു ഇന്നർ വോയിസിനനുസരിച്ച്, നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് നൽകുന്ന ഗൈഡൻസിനനുസരിച്ച് വളരെയധികം വിവേകത്തോടു കൂടി ചിന്തിക്കാനും നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്, അതായത് അതിനുള്ള ചില സൈനുകൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില തലങ്ങളിലേക്ക് നിങ്ങളെ മാറ്റപ്പെടാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ്, ശരിക്കും പറഞ്ഞാൽ ഒരു ടൈം ചേഞ്ചിങ് ആണ് കേട്ടോ. ആ ഒരു ടവർ എനർജി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഇരുട്ടിലാക്കിയിരിക്കുന്ന, ഡാർക്ക് എനർജിയിൽ നിർത്തിയിരിക്കുന്ന സിറ്റുവേഷൻസുകളിൽ നിന്നും നിങ്ങളെ വളരെയധികം സ്പിരിച്വൽ പാതയിലേക്ക് വിവേകത്തോടു കൂടി മുന്നോട്ടേക്ക് ചിന്തിക്കുവാനും, അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എവിടെയാണോ ഒരു തടവറ പോലെ കിടന്നത്, അതിനെ ഒരു ഫാമിലി എനർജി ആയിക്കോട്ടെ, ചിലപ്പോൾ ഈ പേരൻറ്റിങ് എനർജിയൊക്കെ നിങ്ങളെ വളരെയധികം വീർപ്പ് മുട്ടിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു. നിങ്ങളെക്കുറിച്ച് കുറ്റങ്ങളും മോശവുമായ സിറ്റുവേഷൻസ് മാത്രം നിങ്ങൾ അനുഭവിക്കുന്നു. നിങ്ങൾ ചിലപ്പോഴെങ്കിൽ അവിടെ ഒരു ഒരു രീതിയിലും നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ലാത്ത സിറ്റുവേഷൻസ് ആയിട്ടൊരു ബന്ധനാവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ എടുത്തു മാറ്റപ്പെടുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് ഒരു വിവേകം, ഒരു തിരിച്ചറിവ് വരുന്നു, പ്രതികരിക്കാനുള്ളൊരു പവർ വരുന്നു. നിങ്ങളെ സംബന്ധിച്ചൊരു ഡിവൈൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ എനർജിയിലേക്ക്, നിങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു ഫെമിനിയൻ എനർജി നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നുണ്ടാവാം. അത് നിങ്ങളുടെ ഫ്യൂച്ചർ എനർജിയെ ശരിക്കും ഒന്ന് സ്റ്റക്കാക്കി നിർത്തിയിട്ടുണ്ടാവാം. അതായത് നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിനൊത്ത് ഉയരാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് ലോസ് എനർജിയിലൂടെ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളിടത്തേക്ക് നിങ്ങളുടെ അധ്വാനം അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ ഒഴുക്കിക്കളയേണ്ട അവസ്ഥ, മറ്റുള്ളവർ കൂടി വീതം വെക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്, എനിക്ക് തോന്നുന്നു അത് ചിലപ്പെങ്കിൽ മദർ എനർജിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റിൻ്റെ ഫലമായിട്ടാവാം നിങ്ങൾ അനുഭവിക്കേണ്ടത് മറ്റുള്ളവരിലേക്കൂടി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ട്രോങ് ആവാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾക്കൊരു കൺട്രോളിങ് പവർ, ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി, നീതി ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസുമാണ്. നിങ്ങൾ ഒരു ഭയന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു കോൺഫിഡൻസ് എനർജിയിലേക്കും ധൈര്യത്തോടു കൂടി തരണം ചെയ്യാൻ പറ്റുന്ന, പ്രോബ്ലംസിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റുന്ന, അതായത് വെല്ലുവിളികളെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു എന്ന ഒരു എനർജിയാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു സ്ട്രോങ് ആയ ഒരു പവർഫുൾ എനർജി കണക്റ്റഡ് ആകപ്പെടുന്നുണ്ട്. മാത്രവുമല്ല തിരിച്ചറിവ്, ശരി തെറ്റുകളെ കണക്ട് ചെയ്യാനും അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകാനും പറ്റുന്നുണ്ട്. കരിയർ പാതയിലൊക്കെ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, കരിയർ എനർജിയെ ബേസ് ചെയ്ത് ആരോടെങ്കിലും മത്സരിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു തിരിച്ചുപോക്കിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് പാസ്റ്റിലേക്ക്, അതായത് ചിലപ്പോൾ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നത് പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു ജോബ് ബേസ് ഒരു ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കൊരു സക്സസ്, ഒരു സന്തോഷ വാർത്ത ഉടനെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളോടൊപ്പമുള്ളവരെ സംബന്ധിച്ചും ഒരു ആഘോഷത്തിൻ്റെ ഒരു സമയം വരുന്നുണ്ട്. എനിക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു ജോബ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാവാം. അതല്ല എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന കുറേ കാലങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു എനർജി ആവാം. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ചൊരു ഹാപ്പിനെസ് എനർജി തന്നെയാണ് അവിടെ സാധിക്കുന്നത്, ഒരു മാറ്റമാണ്. അതുപോലെ ചില വ്യക്തികളെ സംബന്ധിച്ച് ഹാർട്ട് ബ്രോക്കൺ, അതായത് ചീറ്റിംഗ് എനർജിയിൽ നിന്നും നിങ്ങൾ റിയാലിറ്റി മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നു. നിങ്ങൾ എവിടെയെങ്കിലും ഇമോഷണൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും, ആ ഒരു പെയിൻ ആകുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ കരകയറുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു മാറ്റം നിങ്ങളിൽ വരുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്തു പോകുന്ന സാഹചര്യമാണ് കേട്ടോ. അതായത് വിട്ടുകളയുന്ന സാഹചര്യം. അതൊരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു പവർ എനർജി വന്ന് ചേരുന്നുണ്ട്. പിന്നെ ഒരു സെൽഫ് ഡിസിപ്ലിനൊക്കെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സെൽഫ് ലവ് എനർജി കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. പിന്നെ ഇമോഷണൽ ബാലൻസ്, അതായത് മെച്യൂരിറ്റിയോട് കൂടി നിങ്ങൾ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇമോഷണൽ പരമാകുന്ന ഒരു നിരാശയിൽ പെട്ടുപോകുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധങ്ങളിൽ വീണ് കിടക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ അതിനകത്ത് പെയിൻ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ പറ്റുന്നില്ല, ആ ഒരു ഇമോഷൻസിനെ വിട്ടുകളയാൻ പറ്റുന്നില്ല എന്ന് ചിന്തിച്ച് നിങ്ങളുടെ കുറച്ച് കാലം വേസ്റ്റ് ആക്കിയതിനപ്പുറത്തേക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്. അതായത് നമുക്ക് അർഹതയുള്ളത് നമ്മളെ തേടി വരും, നമുക്ക് അർഹതയുള്ളതേ നമുക്ക് അനുഭവിക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുന്നുമുണ്ട്. എനിക്കിതിനകത്ത് എനർജി കണക്ട് ചെയ്യുന്നത് നിങ്ങളെ സ്നേഹിച്ച ചില വ്യക്തികളെ നിങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളെ ആരാണോ സ്നേഹിച്ചത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാണോ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നത്, ആ ഒരു എനർജിയെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നു. അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ വരേണ്ടതായിട്ടുമുണ്ട് കേട്ടോ. ശരിക്കും ഒന്ന് ക്ലാരിറ്റിയോട് കൂടി, വളരെയധികം ഒരു പിന്നെ വിവേകത്തോടു കൂടി നിങ്ങളൊന്ന് ചിന്തിക്കുക. അതുപോലെ ലീഗൽ പരമാകുന്ന ചില ബന്ധ ബന്ധങ്ങളിൽ ലീഗൽ പരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവിടെയും നിങ്ങൾക്കൊരു തിരിച്ചുപിടുത്തം, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ചില കാര്യങ്ങളെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ രണ്ട് സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ട് നിന്ന്, അതായത് ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയോട് കൂടി നിങ്ങൾ കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ കൺഫ്യൂഷനുണ്ട് നിങ്ങൾക്ക്. ഇതെനിക്ക് അർഹമാണോ, ഇതെനിക്ക് ലഭിക്കുമോ എന്നൊക്കെ ഉള്ള ചില കൺഫ്യൂസ്ഡ് എനർജിയോട് കൂടി നിങ്ങൾ നിന്നുവെങ്കിൽ പോലും നിങ്ങൾ ചില കാര്യങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്ക് കാണുന്നുണ്ട്. അതായത് ഒരു കർമ്മ നേരിട്ട് കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്കൊന്നെങ്കിൽ പാസ്റ്റ് ലൈഫ് കർമ്മയോ മുൻകാലങ്ങളിലെ ചില സാഹചര്യങ്ങളെ വെച്ചുള്ള കർമ്മയോ നിങ്ങൾ ഇമോഷണൽ പരമാകുന്ന ഒരു റിലേഷനെ ബേസ് ചെയ്ത് ചില കർമ്മകൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു റീയൂണിയൻ എനർജിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റപ്പെടുന്നു. എനിക്ക് തോന്നുന്നു ഫാമിലി എനർജി എല്ലാം കണക്റ്റഡ് ആയ ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സന്തോഷ വാർത്ത, ചിലപ്പോൾ ഇങ്ങനെ ഒരു മാര്യേജ് എനർജിയിലേക്കൊക്കെ ഫാമിലിയുടെ എല്ലാം സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ചിലപ്പോൾ ഇങ്ങനെ കുറേ കാലങ്ങളായിട്ട് വിവാഹ തടസ്സമൊക്കെ ആയിട്ട് നിന്നിട്ടും നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു ജീവിതം, പുതിയൊരു ജീവിതം, സന്തോഷമൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെപ്പറേഷൻ എനർജിയിലാണ് നിന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലി ബേസിൽ ഫാമിലിയൊക്കെ കണക്ട് ചെയ്ത് നമുക്കതിനകത്തൊരു തീരുമാനം വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ഒരു സക്സസ് എനർജിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ പ്രോബ്ലംസോ ഒക്കെ കുറേ ആളുകളെ സംബന്ധിച്ച് തടസ്സങ്ങൾ, മറ്റുള്ളവരുമായിട്ട് നിങ്ങളുടെ ഒരു സക്സസ്സിൽ മറ്റുള്ളവർ ഇടപെട്ട് നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്റ്റുകൾ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫിനാൻഷ്യലി പരമാകുന്നതോ കരിയർ പരമാകുന്ന കാര്യത്തിൽ എന്തെങ്കിലും പ്രോബ്ലംസോ തടസ്സങ്ങളോ ഒക്കെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ, അതായത് മറ്റുള്ളവർ ഒന്നിലധികം വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇൻവോൾവ് ആയിട്ട് നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്ന സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യുക. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ മാറിക്കൊടുക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ അത് നിങ്ങളുടെ ഒരു സൗഹൃദ ബന്ധമാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് ആവാം കേട്ടോ. നിങ്ങളുമായിട്ട് വളരെ ശക്തമായിട്ട് കോൺഫ്ലിക്റ്റ്, നിങ്ങളോട് മത്സരിക്കുന്ന ഒരവസ്ഥ, അതായത് നിങ്ങളെ മനസ്സിലാക്കാതെ നിങ്ങൾക്ക് നേരെ മത്സര ബുദ്ധിയോടുകൂടി പെരുമാറുന്ന ഒരു സിറ്റുവേഷൻസിനെ കാണിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഴത്തിൽ സ്നേഹിച്ച നിങ്ങളുടെ സൗഹൃദ ബന്ധമാവാം, ബന്ധങ്ങളാവാം, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആയ ചില വ്യക്തി ബന്ധങ്ങളാവാം കേട്ടോ. തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങളൊരു will power, ഒരു കൺട്രോളിങ് പവറോട് കൂടി തന്നെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാനാണ് പറയുന്നത്. നമ്മൾ ആ ഒരു സിറ്റുവേഷൻസിൽ അവരോടൊപ്പം മത്സരിച്ചാൽ നിങ്ങൾക്ക് ഡാർക്ക്, നിങ്ങൾ പെട്ടുപോകത്തേ ഉള്ളൂ. അപ്പം നിങ്ങളോട് ശത്രുതയോടുകൂടി പെരുമാറുന്ന നിങ്ങൾക്ക് പ്രിയപ്പെട്ട വ്യക്തികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ബന്ധങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമുണ്ടാകും. നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, ഒറ്റപ്പെടൽ, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്നും എൻഡ് ആവും കേട്ടോ. അതിൻ്റേതായ ഒരു റൈറ്റ് ടൈം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട്. പ്രശ്നങ്ങളെല്ലാം അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന ഒരു സമയം വരും. നല്ലൊരു അബണ്ടൻസ് എനർജിയിലേക്ക്, വളരെ പോസിറ്റീവ് ആകുന്ന ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലേക്ക് നിങ്ങൾ തിരിച്ചു പോകാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കുറേ ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം ഇപ്പം നിങ്ങളുടെ കറൻറ്റ് എനർജി എന്ന് പറയുന്നത് എലോൺ എനർജിയാണ് പോസിറ്റീവ്. അതായത് കൂടുതൽ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലെ പല കാര്യങ്ങളെ ഹീലാക്കാനും അതുപോലെ ബാലൻസ് ചെയ്യാനായിട്ടുമുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ചില സിറ്റുവേഷൻസുകളിൽ നിന്നും, നിങ്ങൾക്ക് മാനസികമായും പൊരുത്തപ്പെടാൻ പറ്റാത്ത വ്യക്തി ബന്ധങ്ങളിൽ നിന്നുമെല്ലാം നിങ്ങൾ ഒന്ന് മാറി നിൽക്കുക, ഒരു എലോൺ എനർജിയിൽ നിൽക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു സോൾ സെർച്ചിങ് എനർജി, നിങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് അറിയാൻ ശ്രമിക്കുക എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്കിവിടെ ഒരു ഡബിൾ എനർജി വളരെ ശക്തമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്കെതിരെ നിങ്ങ ഒന്നെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന മതപരമാകുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ രണ്ടു വ്യക്തികൾ നിങ്ങൾക്കെതിരെ വളരെ ശക്തമാകുന്ന നെഗറ്റീവ് എനർജി കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു ഡബിൾ എനർജി, നിങ്ങളെ സ്റ്റക്കാക്കി കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ട് വ്യക്തികളുടെ പ്രസൻസ് നമുക്കിവിടെ വളരെ ശക്തമായിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി എനർജി, അതായത് നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ ആ ഹസ്ബൻഡിൻ്റെ ഫാമിലി, വൈഫാണെങ്കിൽ വൈഫിൻ്റെ ഫാമിലി, നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ആ ഒരു എനർജിയുടെ കണക്റ്റ് ചെയ്തുള്ള വ്യക്തികളുടെ ഒരു പ്രസൻസ് നിങ്ങൾക്കെതിരെ നെഗറ്റീവാകുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഞാൻ തന്നിരിക്കുന്ന വരാഹി മന്ത്രവും വളരെ സ്ട്രോങ് ആയിട്ട് ചെയ്തോളുക. നിങ്ങൾക്ക് ഒരു ബ്ലോക്കേജും നിങ്ങളുടെ ജീവിതത്തിൽ വരില്ല. ആരെന്ത് ചെയ്താലും എല്ലാത്തിനെയും തടയിട്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകും. പ്രാർത്ഥന പോലെ ഉപയോഗിക്കുക കേട്ടോ. അതിനകത്ത് വേറെ ഉപാസനയും ഉപവാസവും ഒന്നും എടുത്തേക്കല്ല്. പ്രാർത്ഥന പോലെ മാത്രം ഉപയോഗിക്കുക. വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പൊക്കോളുക. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തെ ചെറിയ രീതിയിലൊരു എഫേർട്ട് എടുത്താൽ മാത്രമാണ് നമുക്ക് തടയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഒരു ബൗണ്ടറി ഇട്ട് പ്രൊട്ടക്ഷൻ ഇട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. പേടിക്കേണ്ട ആവശ്യമൊന്നും.